ദിയയും ചേർന്ന് നടത്തുന്ന സ്ഥാപനത്തിലെ 3 ജീവനക്കാരികൾ അവരുടെ QR code ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപനത്തിലേക്ക് എത്തേണ്ട പണം അവരുടെ അക്കൗണ്ടിലേക്ക് വകമാറ്റി. അങ്ങനെ
നമസ്കാരം, welcome back to our YouTube channel. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Diya കൃഷ്ണയുടെ O by OC എന്ന സംരംഭത്തിൽ നടന്ന വൻ സാമ്പത്തിക തട്ടിപ്പ് എല്ലാവരും അറിഞ്ഞതാണല്ലോ. അത്ര പെട്ടെന്നൊന്നും മറക്കാൻ ചാൻസ് ഇല്ല. 2 മാസം മുമ്പായിരുന്നു ഇത്രയും വലിയ തട്ടിപ്പ് നടന്നത്. എന്നിട്ട് ഇതുവരെ പോലീസിന് അവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിലും ചെറിയ കേസൊക്കെ നിഷ്പ്രയാസം പിടിച്ച നമ്മുടെ പോലീസിന് ഇത് മാത്രം പിടിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും അവസാനം അവർ ക്രൈം ബ്രാഞ്ചിന് കീഴടങ്ങി രണ്ടുപേരും. ഇവരൊക്കെ കൂടിപ്പോയി എവിടെ പോയി ഒളിക്കാനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഹാ, പറയാൻ പറ്റില്ല, പഠിച്ച കള്ളികളല്ലേ. ഇപ്പോഴും രണ്ടുപേര് മാത്രമേ കീഴടങ്ങിയിട്ടുള്ളൂ. ഒരാൾ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. എന്തായാലും ആ കീഴടങ്ങിയ രംഗമൊന്ന് നമുക്ക് കാണാം. കാണേണ്ട കാഴ്ച തന്നെയാണ്.
കൃഷ്ണകുമാറും മകൾ ദിയയും ചേർന്ന് നടത്തുന്ന സ്ഥാപനത്തിലെ 3 ജീവനക്കാരികൾ അവരുടെ QR code ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപനത്തിലേക്ക് എത്തേണ്ട പണം അവരുടെ അക്കൗണ്ടിലേക്ക് വകമാറ്റി. അങ്ങനെ 69 ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. എന്നാൽ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് ജീവനക്കാരികളും കൃഷ്ണകുമാറിനെതിരെ പരാതി നൽകിയിരുന്നു. ആ പരാതി പോലീസ് തള്ളി. പിന്നീട് ഈ സാമ്പത്തിക തട്ടിപ്പിന്റെ കേസ് മാത്രമാണ് എടുത്തത്. അത് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഈ ക്രൈംബ്രാഞ്ചിന് കൈമാറിയപ്പോൾ ഇന്ന് ഹാജരായിട്ടുള്ള രണ്ടുപേർ, വിനീത, രാധാകുമാരി എന്നിവർ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിന് സമീപിച്ചു. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയില്ല. ഇവരോട് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്. 3 പ്രതികളാണ് ഇതിനകത്തുള്ളത്. അതിൽ ഒരു പ്രതി, ഒരു ജീവനക്കാരി ഹൈക്കോടതിയെ സമീപിച്ചില്ല, ഇന്ന് ഹാജരായിട്ടുമില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം എന്ന് ഇവർക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ അല്പസമയം മുമ്പ് വിനീത, രാധാകുമാരി എന്നീ 2 പ്രതികൾ ഹാജരായിട്ടുള്ളത്. ഇവർ കഴിഞ്ഞ കുറെ നാളുകളായി ഒളിവിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആദ്യം മ്യൂസിയം പോലീസ് ഇവരെ കുറിച്ച് അന്വേഷിച്ചപ്പോഴും വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി, ജാമ്യാപേക്ഷ തള്ളി. അതിനെ തുടർന്ന് ഹൈക്കോടതി പോയി, ഹൈക്കോടതിയും ജാമ്യാപേക്ഷ തള്ളുകയുണ്ടായി. ഇതേ തുടർന്നാണ് ഈ പ്രതികൾ ഹാജരായിരിക്കുന്നത്. ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പണത്തെക്കുറിച്ച്, ഇതിന്റെ ആസൂത്രണത്തെക്കുറിച്ച് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരികയുള്ളൂ എന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇന്ന് ഈ രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് എത്രത്തോളം പണം വന്നിട്ടുണ്ട്, ആ പണം എവിടെയാണ് ചിലവഴിച്ചിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളുടെ വിശദാംശങ്ങൾ അറിയും. വൈകുന്നേരം
ഇതൊക്കെയാണ് സംഭവം.
ആരാണ് ഈ വരുന്നതൊക്കെ? ഹെൽമെറ്റും മാസ്ക് ഉപയോഗിച്ച് മുഖം മറിച്ച് ഒക്കെയാണ് വരുന്നത്. നിങ്ങൾ എത്ര മുഖം മറിച്ചിട്ടും ഒരു കാര്യമില്ല. നമ്മളെ നാട്ടിലുള്ളവർക്ക് നിങ്ങൾ നല്ല വ്യക്തമായിട്ട് നിങ്ങളെ മുഖം അറിയാം. പിന്നെ നിങ്ങൾ എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ പോയതുപോലെയല്ല തിരിച്ചു വരുന്നത്. ഉള്ളിലെത്തിയപ്പോൾ ഹെൽമെറ്റൊക്കെ ഊരി വാങ്ങിയതാണ് തോന്നുന്നത്.
എന്തായാലും കൊള്ളാം, നമ്മളെ നാട്ടിലെ പോലീസുകാർക്ക് ഇവരെ പിടിക്കാനേ പറ്റിയില്ല. ഇവരായിട്ട് കീഴടങ്ങിയപ്പം നല്ല ശിക്ഷയെങ്കിലും വാങ്ങിക്കൊടുത്താൽ മതിയായിരുന്നു. ഇതിനിടയിൽ ഇവർക്കെതിരെ ഈ വീഡിയോ ചെയ്ത ഒരു യൂട്യൂബറിനെ ഇവർ ഭീഷണിപ്പെടുത്തി മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം. എന്താല്ലേ, 70 ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയി മുങ്ങിയ ടീംസാണ്. എന്നിട്ട് ഒളിവിൽ പോയിട്ട് അവർക്കെതിരെ വീഡിയോ ചെയ്ത യൂട്യൂബേഴ്സിനെതിരെ കേസ്. ആദ്യം നിങ്ങളെ പേരിലുള്ള കേസിന് ആദ്യം ഒരു തീരുമാനം ഉണ്ടാക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരുടെ പേരിൽ കേസ് കൊടുക്കുക. ഇവരൊക്കെ ധൈര്യമുണ്ടല്ലോ, സമ്മതിക്കണം.